Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫിഷ് കറിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന സെയിം ടൈപ്പ് റെസിപ്പിയാണ്, കുടപ്പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറി ലീവ്സ്, പിന്നെ ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയൊക്കെ വളരെ നൈസായിട്ടല്ല, കുറച്ച് കനത്തിലാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. കുറച്ച് തിക്ക് പീസസ് ആയിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. പിന്നെ കറി ലീവ്സ് അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്യുക. അപ്പോൾ ആ സമയത്തിന് നമ്മൾ ഫിഷൊക്കെ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കേര ഫിഷാണ് കേട്ടോ ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ, ഒരു എന്താ പറയുക, ഗോൾഡൻ കളറല്ല, അതിന് മുൻപ് നമ്മൾ പൊടികൾ ചേർക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പാകത്തിനാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. പിന്നെ കുറച്ച് കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, ഇത്ര കൊടംപുളി ആവശ്യമില്ല, അതെടുത്തപ്പോൾ ഇത്തിരി കൂടിപ്പോയതാണ്, ഞാൻ കുറച്ചിടുന്നുള്ളൂ കേട്ടോ. പിന്നെ ചെറുതായതുകൊണ്ടാണ് ഇത്തിരി അധികം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് തൃശ്ശൂർക്കാർ ഓൾമോസ്റ്റ് എനിക്കറിയുന്നവരൊന്നും മീൻ കറിയിൽ അങ്ങനെ കടുക്, ഉലുവ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. കൂടുതൽ ഉള്ളിയാണ് നമുക്ക് അതിൽ ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഇത്രയും സംഭവങ്ങളിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി അതൊന്ന് മൂത്ത് വരുമ്പോൾ, അതായത് അത് പാകാവുന്നതിന് ഞങ്ങൾ മൂത്ത് വരിക എന്നാണ് പറയുക പൊടികളൊക്കെ. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളവും കുറച്ച് കുടപ്പുളി, അപ്പോൾ ഞാനൊരു അഞ്ചാറെണ്ണം ചേർത്തിട്ടുണ്ട്. അത് ചെറിയ കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ തിളയ്ക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിഷൊക്കെ ഇവിടെ റെഡിയായിട്ട് അതിലേക്ക് ചാടാൻ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പാകത്തിന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ അതിന് പുളിയൊക്കെ ഇറങ്ങി അതൊന്ന് സെറ്റാവും. അപ്പോൾ നമുക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് നന്നായിട്ട് തിളയൊക്കെ വന്ന് തീ ഹൈയിലിടാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളെല്ലാ പീസസും ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുന്ന പോലെയാണ് വെക്കുന്നത്. എന്നാൽ തീരെ വറ്റിച്ചിട്ടല്ല, എന്നാൽ അത്യാവശ്യം ചാറുണ്ട്, ആ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മെല്ലെ അതിനിടാണ്, ആ പീസൊന്നും ഉടയാതെ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അത് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് തിളച്ച് അത്യാവശ്യം വറ്റി വെന്ത് ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ച് പീസസിൽ പിടിച്ച് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു പാകമായി. അപ്പോൾ നമുക്ക് കുറച്ച് ചാറ് വേണം, ഒത്തിരി വറ്റിച്ച് എടുക്കുന്നില്ല കേട്ടോ. ഞാൻ കണ്ടോ ഈ പാകത്തിന് എടുക്കുന്നത്. ഇതിൽ അത്യാവശ്യം ചാറുണ്ട് കേട്ടോ, ഒത്തിരി വറ്റിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് കറി കേട്ടോ. ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുമെന്ന് വെച്ചാൽ ഇത്തിരി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിൾ യമ്മി ഫിഷ് കറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബൈ.